തൊടുപുഴ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പ് ആഗസ്റ്റ് പന്ത്രണ്ടിന്. നഗരസഭയിൽ കേവല ഭൂരിപക്ഷം നേടിയതോടെ യു ഡി എഫിനുള്ളിൽ ചെയർമാൻ സ്ഥാനം ആർക്കെന്നത് സംബന്ധിച്ച ചർച്ചകൾക്ക് ചൂടുപിടിച്ചു. ഘടകകക്ഷികളായ കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഒരേപോലെ അവകാശവാദവുമായി രംഗത്തുണ്ട്.
തൊടുപുഴ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് ആഗസ്റ്റ് പന്ത്രണ്ടിന് നടത്തുവാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഇതോടെ കേവല ഭൂരിപക്ഷം ലഭിച്ച യു ഡി എഫിനുള്ളിൽ ചെയർമാൻ സ്ഥാനത്തിന് അവകാശവാദമുന്നയിച്ച് ഘടകകക്ഷികൾ രംഗത്തെത്തി. കോൺഗ്രസിൽ നിന്ന് കെ ദീപക്കും മുസ്ലിം ലീഗിൽ നിന്ന് എം എ കരീമുമാണ് പരിഗണനയിലുള്ളത്. ജോസഫ് ജോണിനെ പരിഗണിക്കണമെന്ന് കേരള കോൺഗ്രസിൽ നിന്ന് ആവശ്യമുയരുന്നുണ്ട്. ഇനി ഒരു വർഷവും നാലു മാസവും മാത്രമാണ് ഭരണ കാലാവധി അവശേഷിക്കുന്നത്. മുന്നണി ധാരണ പ്രകാരം പാർട്ടികൾക്ക് കാലാവധി വീതം വച്ച് നൽകാനാണ് സാധ്യത. തൊടുപുഴയിൽ യു ഡി എഫ് ജില്ലാ കമ്മിറ്റി ചേർന്നെങ്കിലും ഈ വിഷയം ചർച്ച ചെയ്തില്ല. അടുത്ത ദിവസം തന്നെ കോൺഗ്രസ്, കേരള കോൺഗ്രസ്, ലീഗ് പാർട്ടികളുടെ സംയുക്ത യോഗം ചേരും. ഇതിൽ ഇതിൽ ഏത് പാർട്ടിക്ക് ആദ്യ ടേം ചെയർമാൻഷിപ്പ് നൽകണമെന്നത് സംബന്ധിച്ച് ധാരണയാകും. ഇതിനുശേഷം അതത് പാർട്ടികൾ യോഗം ചേർന്ന് ആരാകണം തങ്ങളുടെ ചെയർമാനെന്ന് തീരുമാനിക്കും. ചെയർമാൻ രാജിവെച്ച നാൾ മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് നിയമം. നഗരസഭ ഒൻപതാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെയാണ് മുപ്പത്തിയഞ്ചംഗ കൗൺസിലിൽ യു ഡി എഫിന്റെ അംഗബലം പതിമൂന്നായി ഉയർന്നത്. ഇതിൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ആറംഗങ്ങൾ വീതവും കേരള കോൺഗ്രസിന് ഒരു അംഗവുമാണുള്ളത്. നേരത്തെ എൽ ഡി എഫ് പതിനഞ്ച്, യു ഡി എഫ് പന്ത്രണ്ട്, ബി ജെ പി എട്ട് എന്നിങ്ങനെയായിരുന്നു നഗരസഭയിലെ കക്ഷിനില. എന്നാൽ എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്ന പതിനൊന്നാം വാർഡ് കൗൺസിലർ മാത്യു ജോസഫിനെയും ഒൻപതാം വാർഡ് കൗൺസിലറായിരുന്ന ജെസ്സി ജോണിനെയും ഹൈക്കോടതി അയോഗ്യയാക്കിയിരുന്നു. ഇതോടെ രണ്ട് സീറ്റുകൾ കുറഞ്ഞ് എൽ ഡി എഫും പതിമൂന്ന് എന്ന നിലയിലെത്തി. എൽ ഡി എഫ് പിന്തുണയോടെ ചെയർമാനായ സനീഷ് ജോർജ് കൈക്കൂലി കേസിൽ അകപ്പെട്ട് കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. വരുന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുമെന്നാണ് സനീഷ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അങ്ങനെ വന്നാൽ യു ഡി എഫിന് മൂന്നര വർഷത്തിന് ശേഷം ഭരണം ലഭിക്കുവാനാണ് സാധ്യത. ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ സനീഷ് ജോർജ് എൽ ഡി എഫിനൊപ്പം തന്നെ നിന്നാൽ നറുക്കെടുപ്പ് വേണ്ടിവരും. News bureau, Thodupuzha.